ഇവരിവിടെ ഈ കളി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാമിലി അവർ ഓർത്തില്ല.
ഇപ്പൊ ബിഗ് ബോസ് ലൈവ് നടക്കുന്നത് ഷാനവാസും നൂറയും ഒരു സോഫയിൽ ഇരുന്ന് സംസാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദിലെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ ലൈവ് കാണുന്നവർക്ക് ചിരിയും വരും ഓരോ കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോൾ കേട്ടോ. വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അപ്പാനി ബിൻസി ബന്ധമാണ് സംസാര വിഷയം. ചേട്ടാ ഒരു ഫാമിലി തകർക്കാൻ ചേട്ടൻ ഇനി മേലാൽ ഇന്നലെ സംസാരിച്ച പോലെ സംസാരിക്കരുതെന്ന് നൂറ ഷാനവാസിനെ ഉപദേശിക്കുക. അതായത് ബിൻസി അപ്പാനിയും കോമ്പോ പിടിക്കാൻ ഒരുങ്ങിയ കാര്യമാണ് ഈ സംസാരം. ഇന്നലെ ഷാനവാസ് ശരിക്ക് വയറ് നിറച്ച് അപ്പാനിക്ക് കൊടുത്തായിരുന്നു. അപ്പാനിയുടെ സ്വഭാവം അക്ബറിന്റെ സ്വഭാവം അനുസരിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവരുടെ പുറത്തേക്ക് പുലി ചാടുന്ന പോലെ അങ്ങോട്ട് ചാടി വീണിട്ട് വായി തോന്നുന്ന വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക. കോണോത്തിലെ വർത്താനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ വൃത്തികെട്ട വാക്ക് ഉപയോഗിക്കുക. അവരെ തല്ലാൻ ചെല്ലുക, കൈ വെക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ അപ്പാനി അക്ബറും അങ്ങനെ അങ്ങ് നിൽക്കുന്ന ഒരു രീതിയാണ്. ഉച്ചയ്ക്ക് ബിൻസി പുറത്താകാൻ കാരണം അപ്പാനിയാണെന്ന് അനുമോള് പറഞ്ഞപ്പോൾ അക്ബർ തല്ലാനാണ് ചെന്നത്, തല്ലിയില്ലെന്നേ ഉള്ളൂ അപ്പാനി. അതെ, അങ്ങനെയുള്ള അതേ സമയത്ത് ഇന്നലെ ഷാനവാസ് രാത്രിക്ക് നല്ലപോലെ കൊടുത്തു. അത് കണ്ടേച്ചിരുന്ന ആ നൂറേ മാതിലേയും കൂടെ ഇപ്പോൾ വന്നിരുന്ന് ഷാനവാസിനെ ഉപദേശിക്കുക. ഇതുവരെ ഉപദേശം കഴിഞ്ഞിട്ടില്ല. 1 മണിക്കൂർ 1.5 മണിക്കൂറായി ഒരു സോഫയിലിരുന്ന് ഉപദേശം നടന്നുകൊണ്ടിരിക്കുക, ഫാമിലി തകർക്കരുത്. അപ്പം ഷാനവാസ് പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവിടെ പോകാൻ നേരത്ത് കാണിച്ചത് കണ്ടല്ലോ, ഞാൻ അവരുടെ പുറകെ തന്നെയുണ്ട്, അവർ കാണിച്ചതെല്ലാം കണ്ടു. എനിക്കത് വിളിച്ചു പറഞ്ഞ് അവരുടെ ഫാമിലി കളയണോ, എൻ്റെ പെങ്ങൾ പോലെയാണ് ബിൻസി, ബിൻസിയുടെ ഭാവി കളയണോ എന്ന് അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്ത് എൻ്റെ പുറകെ നടന്ന് ഇവർ ഇതുപോലെ ഉപദ്രവിക്കുകയും ഓരോ ഗെയിം പറയുന്നുണ്ട്, ഓരോ ഗെയിമിൽ ഇവർ ചെയ്ത ഉപദ്രവങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന വന്നുകൊണ്ടാണ് ഞാനിത് വിളിച്ച് പറഞ്ഞത്. വിളിച്ച് പറഞ്ഞപ്പോഴും ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞില്ല, ഒരു സൂചന മാത്രമേ കൊടുത്തുള്ളൂ എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ലൈവിലും എപ്പിസോഡിലൊന്നും ഈ കോമ്പോയുടെ ഒരു കാര്യം ബിഗ് ബോസ് നമ്മളെ കാണിച്ച് അങ്ങ് മനസ്സിലാക്കി തന്നില്ല. ലൈവിലൊക്കെ പിന്നീട് ക്ലിപ്പുകൾ നോക്കി തെരഞ്ഞു പിടിച്ച ആൾക്കാർ മനസ്സിലാക്കിയതാണ്. അത് പാസ് ചെയ്ത് പോയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാക്കിയില്ലായിരുന്നു. കാരണം ഒരു കോംബോ ബിഗ് ബോസ് ഇനി ഇവിടെ ഇഷ്ടപ്പെടുന്നില്ല. ജാസ്മിൻ ഗബ്രി, ഇനി ഒരു ജാസ്മിനും ഗബ്രിയും വേണ്ടെന്ന് തന്നെയാണ് അവരുടെ തീരുമാനം. അതുകൊണ്ട് കോംബോ പിടുത്തം അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അത് കാണിക്കില്ല. അല്ലെ പണ്ടുള്ള സീസണുകളിലൊക്കെ ആരെയും തമ്മിലൊന്ന് കോംബോ ആക്കാൻ വേണ്ടി സീസൺ 4 ഒക്കെ നമുക്കറിയാം, ഒന്ന് കോംബോ ആക്കാൻ വേണ്ടി ബ്ലെസിലിയും ദിൽഷയൊക്കെ രാത്രി ഒരു ഡിന്നറൊക്കെ കൊടുത്ത് എന്തെല്ലാം ഗോഷ്ടി ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള. പക്ഷേ ഈ പ്രാവശ്യം അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ ഓരോ സീസൺ ജാസ്മിൻ്റെ സീസണിലെ ആ കോംബോ അവർക്ക് വയറ് നിറച്ച് കിട്ടിയെന്ന് പറയാം. അത് കാരണം അവരിനി അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കോംബോ ഒന്നും നമ്മളെ കാണിച്ചിട്ടില്ല. പക്ഷേ സംഗതി മുഴുവൻ ഇപ്പം ചീറ്റിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബിൻസി അവിടെ നിന്ന് ഔട്ടായതിനു ശേഷം ഹൗസിലുള്ളവർ ഇത് കണ്ടുകൊണ്ടിരുന്നതല്ലേ, നമ്മൾ പ്രേക്ഷകരധികം കണ്ടിട്ടില്ലെങ്കിലും ഹൗസിലുള്ളവർ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് അവരുടെ വാക്കുകളിൽ നിന്നാണ് ഇതിപ്പോൾ പുറത്തു വന്നത്. ഇന്നിപ്പോൾ രാവിലെ നടന്ന കാര്യം എന്നാ വെച്ചാൽ ഈ ഹൗസിലുള്ളവരെല്ലാം പലപ്പോഴായിട്ട് ഇത് വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഷാനവാസും അനുമോളും, ഷാനവാസ് പറയുമ്പോൾ ചാടി വീഴേണ്ട അപ്പാനി അതിന് പകരം പറഞ്ഞു, ഇതിലൊരു ശരിയുമില്ല, ഇതിലൊരു ശരിയുമില്ല എന്നൊക്കെ പറയുന്നത്. ഏത് ബിൻസി ആയിട്ടുള്ള കാര്യത്തിൽ ഒരു ശരിയില്ലെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോയിട്ട് രേണുസുധിയോട് ഇരുന്ന് പറയുന്നുണ്ട്, ഞാനും ബിൻസിയും ഫ്രണ്ട്സാണ്, നല്ല ഫ്രണ്ട്സാണ്, വേറൊന്നുമില്ല, വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അതേ സമയത്ത് ശാരിക സരിക കലാഭവനല്ല ശാരിക 2 ദിവസം അവിടെ ഇല്ലായിരുന്നല്ലോ, പുറത്ത് അകത്ത് ഇരുട്ട് റൂമിലായിരുന്നല്ലോ. തിരിച്ചു വന്നപ്പോൾ രേണുസുധി എന്ന് പറയുന്നുണ്ട്, നീ അറിഞ്ഞില്ലേ ബിൻസി ഔട്ടായ ദിവസം പറയുന്നുണ്ട് അവർ തമ്മിൽ അപ്പാനിയും ബിൻസിയും തമ്മിൽ വളരെ ക്ലോസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ബാക്കി ആംഗ്യ ഭാഷയാണ് രേണുസുധി സോഫയിൽ നിന്ന് സംസാരിച്ച, ഓ ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ ശാരികൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഹൗസിനുള്ളിൽ കംപ്ലീറ്റ് പേർക്കും ഇവരുടെ കോമ്പോ അറിയാം. പ്രേക്ഷകരെ അധികം കാണിക്കാത്തതുകൊണ്ട്, ബിഗ് ബോസ് കാണിക്കാത്തതുകൊണ്ടാണ് നമുക്കറിയത്തില്ലാത്ത. പക്ഷേ തല തിരിഞ്ഞ് ഇപ്പം അവിടെയുള്ള ഹൗസിലുള്ളവർ ഇത് വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഒരു ഇഷ്യൂ ആവുകയാണ്. ആ പെൺകുട്ടിയാണ് പുറത്ത് പോയത്. അപ്പോൾ ഈ പറയുന്നവർക്ക് തന്നെ ആ പെൺകുട്ടിയുടെ ഭാവി ഓർത്ത് ഇത് പറയല്ലേ പറയല്ലേ, അല്ലെങ്കിൽ 3 മാസം പ്രഗ്നൻ്റ് ആയ ഭാര്യ ഒരു സൈഡിൽ രേഷ്മയെ നിൽക്കുന്നു, ഇത് പറയല്ലേ പറയല്ലേ എന്നൊക്കെ ഉണ്ടെങ്കിലും അവർ പറയും. പറഞ്ഞിട്ട് പിന്നെ അവർ ചർച്ച ചെയ്യുന്നു, അയ്യോ ജീവിതമല്ലേ, അവരുടെ ജീവിതം തകർക്കല്ലേ ചേട്ടാ, ചേട്ടൻ ഇനി പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് നൂറെയൊക്കെ കാല് പിടിക്കുന്നു. അപ്പോഴും ഈ സംഭവമല്ലേ പ്രേക്ഷകരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അതവർ മനസ്സിലാക്കുന്നില്ല. അവരത് ചർച്ച ചെയ്യാതിരിക്കുന്നതല്ല, പക്ഷെ അവരത് ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പാനിയാണെങ്കിൽ എല്ലാവരുടെ അടുത്ത് പോയി സത്യവാങ്മൂലം ബോധിപ്പിക്കുക, ഞാനും ബിൻസി അങ്ങനെയൊന്നുമില്ല. ലാസ്റ്റ് ഇപ്പൊ വന്നിട്ട് കൺഫെഷൻ റൂമിൽ പോണേ എന്ന് പറഞ്ഞ് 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 ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ രാവിലെ അപ്പാനിയെ വിളിച്ചു വരുത്തി. ഇപ്പൊ അപ്പാനി അവിടെ ഇരുന്ന് കരഞ്ഞു കൂവുന്നുണ്ട്, എനിക്ക് ഭാര്യയുടെ സൗണ്ട് കേൾക്കണം സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ബിഗ് ബോസ് അനുവദിച്ചു കൊടുത്തില്ല. സൗണ്ട് കേട്ടാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പുറത്ത് എന്താ നടക്കുന്നതെന്ന് അപ്പാനിക്ക് പേടിയാ. ഈ ഗബ്രിയും ജാസ്മിനും പോലുള്ള സംസാരം അല്ലെ, അന്നത്തെ പോലത്തെ അന്നത്തെ വലിയ ഇഷ്യൂ അറിയാലോ, അതൊക്കെ കണ്ടുകൊണ്ടിരുന്നല്ലേ, അതുപോലത്തെ വലിയ ഇഷ്യൂവും പുറത്തായോ, എന്താണ് അവസ്ഥ, ഭാര്യയുടെ അവസ്ഥ, ഇനി വീട്ടോട്ട് ചെന്ന് കയറാൻ പറ്റുമോ, അതോ ബിഗ് ബോസ് ഇന്ന് വേറെ എങ്ങോട്ടേലും പോകേണ്ടി വരുമോ, അപ്പൊ സൗണ്ട് ഒന്ന് കേൾക്കുകയാണെങ്കിൽ ദേഷ്യമാണോ അല്ലേ എന്നൊക്കെ തിരിച്ചറിയാലോ എന്നുള്ളതാണ് അപ്പാനിയുടെ ഐഡിയ. പക്ഷെ ബിഗ് ബോസ് അത് സഹായിച്ചു കൊടുക്കുകയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പറയുന്നത്. ബിഗ് ബോസിന്റെ മുന്നിൽ ഇരുന്ന് അപ്പാനി പൊട്ടിക്കരയുന്നുണ്ട്. സത്യത്തിൽ അപ്പാനിയും ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് സീസൺ 7-ലോട്ട് പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കോംബോയൊക്കെ എങ്ങനെയാണെന്നറിയാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കോംബോ പിടിച്ചേ പറ്റുള്ളൂ എന്നൊന്നും നിയമമില്ല. പക്ഷെ ഇതുവരെ അവർ കാട്ടിക്കൂട്ടിയതും ബിഗ് ബോസും കാട്ടിക്കൂട്ടിയത് അങ്ങനെയാണ്, കോംബോയെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് പല സീനും അവർ വീണ്ടും വീണ്ടും കാണിക്കുകയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിലൊക്കെ വളരെ പ്രോത്സാഹനമായിരുന്നു പിന്നെയും പിന്നെയും. പക്ഷെ അവർക്കും ഒരു അടി കിട്ടിയ സംഭവം അത് കാരണം അവർ ഈ പ്രാവശ്യം പിടിക്കത്തില്ല. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അപ്പാനി തന്നെ ഈ വിഷയം പറഞ്ഞ് ഇതങ്ങ് വലുതാക്കി. അങ്ങനെയാണ്. അതായത് ഷാനവാസ് ഒരു അടി കൊടുത്തെന്നുള്ള ശരിയാണ്, നല്ല പോലെ പറഞ്ഞു, നിന്റെ പുറകെ തന്നെ ഞാനുണ്ടായിരുന്നു, നീ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടിയെന്ന് എനിക്കറിയാം. ഇപ്പൊ നൂറയോട് ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ബിൻസി പോകാൻ നേരത്ത് അവർ കെട്ടിപ്പിടിച്ച് കരയുന്നു, ഓട്ടോറിക്ഷ കയറുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ കണ്ട് നിങ്ങൾക്കൊന്നും നൂറ പറയുന്നത് എനിക്കൊന്നും തോന്നിയില്ല, അത് യാത്ര പറഞ്ഞ അങ്ങനെയല്ല അതെന്നൊക്കെയുള്ള രീതിയിൽ നൂറെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാലോ, ഇത് പുറത്തും ഇതുപോലെ ഇമേജിന് കോട്ടം തട്ടി ഇനി എങ്ങനെ പുറത്തിറങ്ങും, വീട്ടിൽ എങ്ങനെ പോകും എന്നൊക്കെ ഓർത്ത് ഷാനവാസ് അങ്ങ് കരഞ്ഞു മെഴുകി. ഇപ്പൊ അതാ ഒരു ചെറിയ വ്രണം എന്ന് പറഞ്ഞ് വലിയ മുറിവാക്കുക എന്ന് പറയല്ലേ, കുഞ്ഞൊരു മുറിവ് വലിയ മുറിവാക്കുക എന്ന് പറയല്ലേ, അതേപോലെ ഷാനവാസ് പറഞ്ഞ് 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 അതൊരു വലിയ മുറിവാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അത്രയൊന്നുമില്ല, ഗെയിം ഷോയാണ് ഇതൊരു ഓരോരോ ചേരുവയുണ്ട്. ഇപ്പം കോംബോ ഈ പ്രാവശ്യം ബിഗ് ബോസ് സ്വീകരിക്കുന്നില്ലെന്ന് അപ്പാനിക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരുപക്ഷെ ബിൻസിയും അപ്പാനിയും കൂടെ പ്ലാൻ ചെയ്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു കോംബോ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും. പക്ഷേ എങ്കിൽ ബിഗ് ബോസിന്റെ പ്രത്യേകത അറിയാലോ, കോംബോ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തുടങ്ങും, നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവർ ആക്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഒന്ന് രണ്ടാഴ്ച പോവുക, പിന്നെ അത് റിയൽ ആയിട്ട് അവർ പ്രണയത്തിലും ആകും. അത് ആ ഹൗസിന്റെ പ്രത്യേകതയായിരിക്കും. ഒരു പക്ഷേ അങ്ങനെ ഇനി ഒരു കുടുംബം തകർത്തുള്ള പരിപാടി വേണ്ടാന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ കോംബോ ഉണ്ടാക്കാൻ ചേരുന്നവരല്ല, ഒരിക്കലും അപ്പാനിയും ബിൻസിയൊന്നും കോംബോ ഉണ്ടാക്കാൻ ചേരുന്നവരല്ല. അത് ചേർന്നാൽ അത് ഓരോ കുടുംബങ്ങളാണ് തകരുക. ആ ഒരു ഇതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ബിൻസിയെ പോയത്. അപ്പൊ ഇപ്പൊ അപ്പാനിക്ക് പശ്ചാത്താപമുണ്ട് ബിൻസി പോയതിന്റെ പുറത്ത്. പിന്നെ ഒരു സൈഡിൽ പുറത്തിറങ്ങിയാൽ എന്താണ് അനുഭവം എന്നുള്ള ഒരു പേടിയുണ്ട്, രാജാവാകാൻ വന്നാണ് അത് മാറിപ്പോകുമെന്നുള്ള പേടിയുണ്ട്. മറു സൈഡിൽ വൈഫിന്റെ സ്ഥാനം എന്താണ്, വൈഫ് എന്തായിരിക്കും കരുതുക. ഇതിനെക്കാട്ടും വലിയ വീരവാദം അവിടെ അപ്പാനി മുഴക്കിയായിരുന്നു. ബിൻസിയോട് ഉള്ള 3 മാസം പ്രഗ്നന്റ് ആയ വൈഫുള്ളപ്പോൾ നീ ബിൻസിയുടെ പുറകെ നടക്കുകയാണെന്ന് ബിന്നി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പ്രണയിക്കുമ്പോൾ തന്നെ 3-4 പ്രണയമുണ്ട്, അതിലൊരു അത്രയും പ്രണയം നിൽക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ കൊണ്ട് എനിക്ക് ലവ് ലെറ്റർ തരുന്നത്. അപ്പോൾ എനിക്ക് അത്രയും ഞാൻ അവരെയൊക്കെ പ്രണയിക്കുന്നുണ്ടെന്ന് എൻ്റെ വൈഫിനറിയാം. പിന്നെ ഞാൻ പോകുന്നിടത്തൊക്കെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമെന്ന് വൈഫിനറിയാം. വൈഫിന് ഇതൊന്നും പ്രശ്നമല്ല എന്നാണ് ബിൻസിയുടെ അടുത്ത് വാചകം അടിച്ചത്. പക്ഷേ ഇന്നൊക്കെ കിടന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങാന്ന് പറഞ്ഞാൽ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നുണ്ട് അപ്പാനി. അതാണ് കണ്ട വൈഫിനെ തൂറോളം പേടിയാന്നുള്ള കൺഫെഷൻ റൂമിന്റെ സീൻ എപ്പിസോഡിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം പേടിയാന്നുള്ളത്. ഇത്രയൊന്നും പേടിക്കേണ്ട ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. പക്ഷെ അപ്പാനിക്ക് എന്തൊക്കെയോ നടന്നെന്നുള്ളൊരു ഭയം കയറിയിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം അല്ലേ? അതായത് മറ്റൊരു മത്സരാർത്ഥിയെ മാനസികമായിട്ട് ഇടിച്ചിട്ട് താഴ്ത്തി അവരെ ഡൗൺ ആക്കി അവർക്കൊന്നും ചെയ്യാൻ മേലാത്ത വിധത്തിലെത്തിക്കുക. അതാണ് ഷാനവാസ് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ ഒരു അവസ്ഥ കൊണ്ട് മാനസികമായിട്ട് ഉള്ള എനർജി മുഴുവൻ കളഞ്ഞ അപ്പാനി വെറും ഒരു പഞ്ഞി കഷ്ണം പോലെ ഇപ്പൊ അവിടെ ഇരിപ്പുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഷാനവാസാണ് അത് വിജയിച്ചിരിക്കുന്നത്. കാരണം ഇത് എവിടെ പോയി കൊണ്ട് ഈ അമ്പെന്നുള്ള അറിയാൻ മേലാതെയാണ് ഷാനവാസ് ഇരിക്കുന്നത്. ഇനി ലാലേട്ടൻ വന്ന് വല്ലതും പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഈ കേസിട്ട് ലാലേട്ടൻ പറയാൻ ചാൻസ് ഇല്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.